നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിൽ ഇതിനോടകം തന്നെ പല ട്വിസ്റ്റുകളും സംഭവിച്ചു കഴിഞ്ഞു. യുവതി നൽകിയ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ട് എന്നുള്ള തരത്തിലാണ് അന്വേഷണങ്ങളും പുരോഗമിക്കുന്നത്. ഇന്നലെ നിവിന് പിന്തുണയുമായി സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസനും രംഗത്തെത്തിയിരുന്നു. പരാതിയിൽ പറയുന്ന ദിവസം നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നായിരുന്നു നിവിൻ വ്യക്തമാക്കിയത്. ഇപ്പോൾ സമാനമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ. പീഡനം നടന്നുവെന്ന് യുവതി പറഞ്ഞ ദിവസം നിവിനോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ താനുമുണ്ടായിരുന്നുവെന്ന് പാർവതി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് നിവിൻ പോളിക്ക് പിന്തുണയുമായി പാർവതി എത്തിയത്. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് ഡിസംബർ 14-നെടുത്ത വീഡിയോയാണ്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നത്. വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഞാനും ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 14-ന് നിവിൻ ചേട്ടന്റെ കൂടെയാണ് ഞാൻ ആ രംഗം ചെയ്തത്. പറയണമെന്ന് തോന്നി. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ ഞാനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ വാർത്ത കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ തുറന്നു പറഞ്ഞത് എന്നുമാണ് പാർവതി പറയുന്നത്. സംവിധായകൻ PR Arun, നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം തുടങ്ങിയവരും സംഭവത്തിൽ നിവിനെ പിന്തുണച്ചെത്തിയിരുന്നു. അതേസമയം യുവതി നൽകിയ മൊഴിയിൽ പൊരുത്തക്കേടുകളുള്ളതിനാൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തും. പീഡനാരോപണം ശുദ്ധ നുണയാണെന്നും അങ്ങനെയൊരു പെൺകുട്ടിയെ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ലെന്ന് nivin pauly വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ സംശയങ്ങളാണ് അന്വേഷണ സംഘത്തിനുള്ളത്. ദുബായിലെ ഹോട്ടലിൽ വെച്ച് 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ പീഡിപ്പിച്ചെന്നായിരുന്നു ആദ്യ പരാതി. ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ വ്യക്തത വരുത്താൻ യാത്രാരേഖകൾ പരിശോധിക്കും. ഹോട്ടൽ അധികൃതരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. നിവിൻ പോളിയും ഈ സമയം കേരളത്തിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ nivin pauly കേരളത്തിലുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. 2021 ശേഷം നിവിൻ ഈ ഹോട്ടലിൽ താമസിച്ചിട്ടില്ലെന്നും പോലീസ് സ്ഥിരീകരിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതാണ്. nivin pauly അടക്കം 6 പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തത്. നിവിൻ 6ാം പ്രതിയാണ്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി AK Sunil, Ernakulam സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പീഡന പരാതിയെ തുടർന്നാണ് ഈ കേസെടുക്കൽ. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗീവറായി ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതിരുന്നപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ശ്രേയ ദുബായിലെത്തിച്ചെന്നും അവിടെ ഹോട്ടൽ മുറിയിൽ മറ്റു പ്രതികൾ പീഡിപ്പിച്ചെന്നുമാണ് യുവതിയുടെ മൊഴി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതേ സംഘം സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന് കാട്ടി ഒരു മാസം മുൻപ് യുവതി ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്നും കേസെടുത്തിരുന്നില്ല. അതിനിടെ തനിക്കെതിരായ യുവതിയുടെ ലൈംഗിക പീഡന ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി നിവിൻ പോളിയും രംഗത്ത് വന്നിരുന്നു. DGPക്കും പരാതി കൈമാറിയിട്ടുണ്ട്. തനിക്കെതിരായ പീഡനക്കേസ് വ്യാജമാണെന്നും പരാതിയിൽ പറയുന്നു. പീഡനം നടന്നുവെന്ന് യുവതി പരാതിയിൽ ആരോപിക്കുന്ന ദിവസങ്ങളിൽ താൻ കേരളത്തിലുണ്ടായിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. ഗൂഢാലോചന അന്വേഷിക്കണം, കരിയർ നശിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. നിവിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണം വ്യാജമെന്നതിന് തെളിവുണ്ടെന്ന് വ്യക്തമാക്കി നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തിയിരുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്നോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിലായിരുന്നുവെന്നാണ് വിനീത് പറഞ്ഞത്. അതേസമയം കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ nivin pauly അന്നേ ദിവസങ്ങളിൽ താമസിച്ചതിന്റെ തെളിവുകളും പുറത്തു വന്നിരുന്നു.